ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ malaikottaivaalibhan റിലീസായി. പ്രത്യേകിച്ച് ഒന്നും മാറിയിട്ടില്ല. ആ ട്രെയിലറും അല്ലെങ്കിൽ അതിൻ്റെ ടീസറും പാട്ടുകളും ഒക്കെ കാണിച്ചു തന്നിട്ടുള്ളത് എന്താണോ അത് തന്നെ. ഒരു പക്ക LJP cinema. Lijo ജോസഫിൻ്റെ മുന്നത്തെ പടങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഡബിൾ ബാരലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ് ഉണ്ട്. ആ ഓഡിയൻസിനെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന പക്ക LJP പടം. അതിൻ്റെ കൂട്ടത്തിൽ ഭയങ്കരമായിട്ട് mohanlal ഇനെ ഇഷ്ടപ്പെടുന്ന mohanlal ആരാധകർക്കും ഈ സാധനം ഇഷ്ടപ്പെടും. അതല്ലാതെ 80% ഓഡിയൻസിനും സിനിമ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്നോ അല്ലെങ്കിൽ എന്താണ് സിനിമ എന്നോ മനസ്സിലാക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ ലാഗ് അടിക്കും. അതിപ്പോൾ mohanlal ആരാധകനായാലും ലിജോൻ്റെ ആരാധകനായാലും ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ തിയേറ്ററിൽ നമ്മുടെ അടുത്ത് ആരൊക്കെ ഇരിക്കുന്നു എന്നതിനും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ ഈ ലിജോൻ്റെ പടങ്ങളൊന്നും കണ്ട് ദഹിക്കാത്ത ആൾക്കാരാണെങ്കിൽ ലാഗ് നമുക്ക് കുറച്ചുകൂടി കൂടും. കാരണം ഈ തിയേറ്ററിലെ ആൾക്കാരൊക്കെ ഇതുപോലെ ലൂസ് കമൻസും അതുപോലത്തെ ഡയലോഗുകളും ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സിനിമയുടെ ആസ്വാദനത്തെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. എൻ്റെ കേസിൽ അത് സംഭവിച്ചു. അതുകൊണ്ട് ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല എന്നല്ല പറഞ്ഞത്. ഫസ്റ്റ് ഹാഫിൽ ഈ പറഞ്ഞ പോലെ ആൾക്കാരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കേൾക്കാനുള്ള സമയം തിയേറ്ററിൽ നിന്ന് കിട്ടി. അതായത് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പുറത്തും അപ്പുറത്തും ഇരുന്നവന്മാർ പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ഇത്തിരി ലാഗ് ഉള്ളതുകൊണ്ടാണത്. പിന്നെ സെക്കൻഡ് ഹാഫ് നമ്മൾ ഈ ഫസ്റ്റ് ഹാഫ് കണ്ട് ശേഷം സെക്കൻഡ് ഹാഫ് കാണുമ്പോൾ നമ്മൾ ഒരു പരിധി വരെയൊക്കെ പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അതൊന്നുമല്ല സംഭവം. സംഭവം ഔട്ട് ഓഫ് the world, വേറെ എങ്ങോട്ടൊക്കെ പോയി. നമ്മൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാത്ത അങ്ങനത്തെ കാഴ്ചകൾ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ വിഷ്വൽസും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എക്സ്പീരിയൻസും. സെക്കൻഡ് ഹാഫിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ സിനിമയുടെ സ്റ്റോറിയെ പറ്റിയോ അല്ലെങ്കിൽ ഈ സിനിമയിലെ ഭയങ്കരമായിട്ടുള്ള ട്വിസ്റ്റുകൾ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇതൊരു എക്സ്പീരിയൻസ് ആണ്. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. അതിലൊരു വേലയുടെ ഒരു സീക്വൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ആ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പെട്ടിട്ടുള്ള ആ ഒരു അവസ്ഥ, നമ്മൾ ജല്ലിക്കെട്ടിലൊക്കെ ഫീൽ ചെയ്തിട്ടുള്ള ആ സാധനം, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ആ വേലയുടേതായിട്ടുള്ള എല്ലാ സെറ്റപ്പും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ ലിജോ അത് എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് മെയിനായിട്ട് സഹായിച്ചിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ക്യാമറ, അതുപോലെ BGM. BGM ഒരു രക്ഷയില്ല. ഈ സിനിമയിൽ BGM ഇല്ല. ഇത്രയും നല്ല BGM ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ ചിലപ്പോൾ ആർക്കും ആർക്കും ഇഷ്ടപ്പെടാതെ വർക്കാവാതെ പോയേനെ. ആ BGMന് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. BGM ആണ് ഒരു 80% സിനിമേനെ പുൾ ചെയ്ത് കൊണ്ടുപോകുന്നത്. BGMൻ്റെ പവർ കൊണ്ടാണ് പല സ്ഥലത്തും കറക്റ്റായിട്ട് നമുക്ക് ആ സംഭവം കൺവേ ചെയ്യപ്പെടുന്നത് ഈ BGMൻ്റെ പവർ കൊണ്ടാണ്. സെക്കൻഡ് ഹാഫിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ തിയേറ്ററിൽ എന്തുകൊണ്ട് ഈ സിനിമ കാണണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ പടത്തിൻ്റെ സെക്കൻഡ് ഹാഫ്. ഇവരെല്ലാവരും mohanlal ആണെങ്കിലും ലിജോ ആണെങ്കിലും പറഞ്ഞ സാധനം ഒരു തിയേറ്ററിക്കൽ മൂവിയാണ്, അല്ലെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമയാണെന്ന് പറഞ്ഞത് ഭയങ്കര ക്രൗഡിൻ്റെ ഇടയിലിരുന്ന് അല്ലെങ്കിൽ ഭയങ്കര ഫാൻസിൻ്റെ ഇടയിലിരുന്ന് കണ്ട് കൈയടിച്ച് അങ്ങനത്തെ സാധനമല്ല ഉദ്ദേശിച്ചത്. അവരെടുത്തു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അവരുടെ ആ ഒരു പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റിയുള്ള സ്ക്രീനിലും ക്വാളിറ്റി സൗണ്ടിലും ഇരുന്ന് കാണണം എന്നതാണ് തിയേറ്ററിലിരുന്ന് കാണണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലാതെ ഫാൻസിൻ്റെ ഇടയിലിരുന്ന് കാണണമെന്നോ ഓഡിയൻസിൻ്റെ ഭയങ്കര കൈകൊട്ടലും ബഹളമൊക്കെ ഉണ്ടാവും ആ ഒരു ബേസിലല്ല. ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ സിനിമ എന്തായാലും ഒരു മെജോറിറ്റി ആളുകൾക്കും ഇഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നില്ല.
ബാക്കി ലിജോൻ്റെ സിനിമകൾ എന്താണെന്ന് അറിയുന്ന, ലിജോൻ്റെ സിനിമകൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഡബിൾ ബാരൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ? ഏതെങ്കിലും സാഹചര്യത്തിൽ ഡബിൾ ബാരൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സിനിമ ഇഷ്ടപ്പെടും. കാരണം ഡബിൾ ബാരലിൽ ലിജോ നടത്തിയിട്ടുള്ള പരീക്ഷണത്തിൻ്റെ അപ്പുറത്തുള്ള പരീക്ഷണമാണ് ഈ സിനിമ. സാധാരണ എല്ലാവരും mohanlal ഇനെ അല്ലെങ്കിൽ ലാലേട്ടനെ പറ്റി പറയുന്നൊരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുമയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പരീക്ഷണ സിനിമകളൊന്നും ചെയ്യാൻ തയ്യാറല്ല, കംഫർട്ട് സോണിൽ നിന്ന് കളിക്കുകയാണ്, പുതിയ ആൾക്കാരൊക്കെ ഒന്നും ഡേറ്റ് കൊടുക്കില്ല, ഭയങ്കര പേടിയാണ്. ആ പരീക്ഷണങ്ങൾ ചെയ്യുന്നില്ല അല്ലെങ്കിൽ പുതുമയും വെറൈറ്റിയും ഒന്നും അന്വേഷിച്ച് പോകുന്നില്ല എന്നുള്ള പരാതി ഇതോടെ തീരും. കാരണം ഇതിനേക്കാൾ പുതുമയുള്ള ഒരു സാധനം ഇനി മലയാള സിനിമയിൽ അടുത്ത കാലത്തൊന്നും വരാനുണ്ടെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് mohanlal എന്ന് പറഞ്ഞ ഒരു നടനെ ഇതുവരെ കാണാത്ത ഒരു രീതിക്ക് പ്രസൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. mohanlal ഇനെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാനും ഇഷ്ടപ്പെടാനുമുള്ള സംഭവം സിനിമയ്ക്കകത്തുണ്ട്. പക്ഷേ മെജോറിറ്റി ഓഡിയൻസിനും ഈ സിനിമ കണക്റ്റ് ആവാനുള്ള സാധ്യത കുറവാണ്. ആദ്യം തൊട്ടേ ലിജോ പറയുന്ന സംഭവമുണ്ട്, ഈ സിനിമ വർക്കാവണമെങ്കിൽ, ഈ സിനിമ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ mohanlal ഇൻ്റെ പോലെ ഒരു നടൻ അത് ചെയ്താലേ പറ്റൂ എന്നുള്ളത് ഭയങ്കര കറക്റ്റാണ്. ഈ സിനിമ മലയാളത്തിൽ ഇത് mohanlal ചെയ്താൽ മാത്രമാണ് ഇത്രയെങ്കിലും ഓഡിയൻസിലേക്ക് റീച്ച് ആവൂ. ഇത് വേറെ ഒരു നടൻ, ഉറപ്പിച്ച് പറയാം, മലയാളത്തിൽ എന്തായാലും വേറെ ഒരു നടൻ ചെയ്ത് കഴിഞ്ഞാലും ഈ സിനിമ യാതൊരു രീതിയിലും ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. ഇത് ഈ സിനിമയ്ക്ക് mohanlal ഇനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ mohanlal ഇനെ ഭയങ്കര ബുദ്ധിപരമായിട്ട് ലിജോ ജോസഫ് ഈ സിനിമയ്ക്ക് വേണ്ടി യൂസ് ചെയ്തു. ഇത് വേറെ ഏത് നടനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാലും ഈ സിനിമയ്ക്ക് ഇത്രയും ഇതായിട്ടുള്ള മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ ഈ രീതിയിൽ ആൾ കയറുകയോ, ഇനി അതൊന്നും അല്ലെങ്കിലും അവസാനം കണ്ടിട്ടാണെങ്കിലും ഈ സിനിമ കുറച്ചെങ്കിലും നമ്മളുമായിട്ട് കണക്റ്റ് ആവണം. മേക്ക് ബിലീഫ്, അത് mohanlal പറയുന്ന പോലെ മേക്ക് ബിലീഫ് ഉണ്ടാവണമെങ്കിൽ mohanlal ഇൻ്റെ പോലെ ഒരു നടനെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അതല്ലെങ്കിൽ പിന്നെ തമിഴിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ കമൽഹാസന് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. കമൽഹാസൻ ചെയ്താലും ഇതേ എഫക്റ്റൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടുമായിരിക്കും, വേറൊരു പ്രോഡക്റ്റായി പോകും. അങ്ങനെയാണെങ്കിലും ഈ സിനിമ mohanlal ഇന് വേണ്ടിയുള്ള അല്ലെങ്കിൽ mohanlal ഇനെ കറക്റ്റായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. ഒരു 100% ലിജോ ജോസഫിൻ്റെ പടമാണ്. അതിൽ mohanlal ഇൻ്റെ പോലെ ഒരു നടനെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ലിജോ ജോസഫിൻ്റെ പടം. ഭൂരിഭാഗം ആളുകൾക്കും ഇഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. എന്തായാലും നെഗറ്റീവ് റിവ്യൂസ് ആയിരിക്കും കൂടുതൽ വരിക. എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു mohanlal ആരാധകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ലിജോ ജോസഫിൻ്റെ പടങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് ഡബിൾ ബാരലൊക്കെ വീണ്ടും വീണ്ടും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഈ സിനിമ വർക്കായി എന്ന് വിചാരിച്ച് സിനിമയ്ക്ക് കുഴപ്പങ്ങളില്ല എന്നുള്ളതല്ല. പല സ്ഥലത്തും നമുക്ക് ഭയങ്കര നാടകീയതയും അതുപോലത്തെ സാധനങ്ങളൊക്കെ ഫീൽ ചെയ്യും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളിത് ഒടിയനിലോട്ടാണോ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് വരെ തോന്നിയെങ്കിലും സെക്കൻഡ് ഹാഫോട് കൂടിയിട്ട് സിനിമയുടെ ഒരു മൊത്തത്തിലുള്ള സെറ്റപ്പ് മാറും. നമുക്ക് ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ് സിനിമയിൽ നിന്ന് കിട്ടും. എല്ലാം കൂടി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിജോ ജോസഫിൻ്റെ പടം തിയേറ്ററിൽ മസ്റ്റായി കണ്ടിരിക്കേണ്ട ഒരു ലിജോ ജോസഫിൻ്റെ പടം, mohanlal അഭിനയിക്കുന്ന ലിജോ ജോസഫിൻ്റെ പടം.